നൂറ്റാണ്ടുകൾക്ക് ശേഷം ലോക സമുദ്ര വ്യാപാര പാതയിലേക്ക് vizhinjam തുറമുഖം വീണ്ടും മിഴി തുറക്കുകയാണ്. ലോകത്തിന്റെ പുരാതന കാലത്തായ രാജാക്കന്മാരുടെ തുറമുഖ നഗരവും സൈനിക കേന്ദ്രവുമായിരുന്ന vizhinjam തുറമുഖത്തിന്റെ ആധുനിക കാല സാധ്യതകൾ തിരിച്ചറിഞ്ഞതും തുറമുഖ വികസിപ്പിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചതും തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി.പി. രാമസ്വാമി അയ്യർ ആയിരുന്നു. എന്നാൽ തുടർന്ന് കേരളം ഭരിച്ച ജനാധിപത്യ സർക്കാരുകൾ പതിറ്റാണ്ടുകളോളമാണ് പദ്ധതി ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടിരുന്നത്. തുറമുഖം യാഥാർത്ഥ്യമായതോടെ അവകാശവാദങ്ങളുമായി ഓരോരുത്തരായി രംഗത്തെത്തിയെങ്കിലും തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണെന്നറിയാത്തവരല്ല കേരളീയർ. വിഴിഞ്ഞത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി ദക്ഷിണേന്ത്യയിലെ വിവിധ രാജാക്കന്മാർ നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. 8-ാം നൂറ്റാണ്ടിലെ മേഘയുദ്ധത്തിലായ രാജവംശം പാണ്ഡ്യന്മാരാൽ പരാജയപ്പെടുകയായിരുന്നു. വിഴിഞ്ഞത്തിന്റെ കുലഗുരുവായി കരുതപ്പെടേണ്ട പുരാതന ഗുഹാക്ഷേത്രം ചരിത്രത്തിന്റെ സാക്ഷിയായി നിൽക്കുന്നു. 2006-ലെ ഒരു ഖനനത്തിൽ വിഴിഞ്ഞത്തെ ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. 8ഓ 9ഓ നൂറ്റാണ്ടിലേതാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ധർമ്മരാജാവായ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജകേശവദാസാണ് vizhinjam തുറമുഖം നവീകരിച്ചത്. വിഴിഞ്ഞത്തത് ആധുനിക തുറമുഖം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് തിരുവിതാംകൂർ ദിവാനായിരിക്കെ സി.പി. രാമസ്വാമി അയ്യരായിരുന്നു. 1940-കളിൽ അദ്ദേഹം ഒരു സർവേ നടത്തുകയും ചെയ്തിരുന്നു. രാജകൽപ്പന പ്രകാരം ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ vizhinjam കടലും തീരവും പഠിക്കാൻ തിരുവിതാംകൂറിലേക്ക് എത്തി. ആദ്യകാലത്ത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ ഒരു എയർപോർട്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു. ആ വകുപ്പിന് കീഴിൽ vizhinjam ഹാർബർ പ്രത്യേക വിഭാഗം 1946-ൽ സ്ഥാപിതമായി. സർവേ സംഘം നടത്തിയ പഠനങ്ങൾ ബ്രിട്ടനും അന്നത്തെ സർക്കാരിനും കൈമാറി. തിരുവിതാംകൂറും കൊച്ചിയും ലയിച്ചതോടെ ശ്രദ്ധ കൊച്ചി തുറമുഖത്തേക്ക് മാറി. അതോടെ vizhinjam തുറമുഖത്തിന്റെ ഓഫീസും പൂട്ടി. എ.കെ. ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ vizhinjam തുറമുഖ പദ്ധതിക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. ഹൈദരാബാദിലെ ലെൻകോ കൊണ്ടാപ്പള്ളി കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കൺസോർഷ്യത്തിന് തുറമുഖം വികസിപ്പിക്കുന്നതിനുള്ള അനുമതിയും ലഭ്യമായി. ലെൻകോ ഇൻഫ്രോടെക്, മലേഷ്യൻ കമ്പനിയായ പെംപിനാൻ റസായി എന്നീ പേരുകളും പിൽക്കാലത്ത് ഉയർന്നു വന്നു. പദ്ധതി വീണ്ടും ഇഴഞ്ഞു നീങ്ങി. ഇതിനിടയിൽ ചൈനീസ് കമ്പനിയുടെ താല്പര്യവും ചർച്ചാ വിഷയമായി. കേരളത്തിലെ ഇടതു സർക്കാരിന് താല്പര്യം ചൈനീസ് കമ്പനിയോടായിരുന്നു. PPP മാതൃകയിൽ വിളിച്ച് 2 റൗണ്ട് ലേലങ്ങളും ടെൻഡറുകളും പരാജയപ്പെട്ടു. കേന്ദ്രത്തിൽ നിന്ന് സുരക്ഷാ അനുമതി ലഭിക്കാത്ത ചൈനീസ് കമ്പനിയാണ് ആദ്യ റൗണ്ട് അനുമതി ലഭിച്ചത്. രണ്ടാം റൗണ്ട് ആദ്യ ലെങ്കോ ഗ്രൂപ്പിന് ലഭിച്ചു. ഹൈക്കോടതിയിൽ വിഷയം എത്തിയതോടെ ലെങ്കോ ഗ്രൂപ്പ് പിൻവാങ്ങി. 2015 ജൂൺ 10-ന് ചേർന്ന കേരള ക്യാബിനറ്റ് പദ്ധതി ഏക ലേലക്കാരനായ അദാനി പോർട്സിനും കരാർ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതോടെയാണ് വിഴിഞ്ഞം പദ്ധതിക്ക് പുതുജീവൻ വെച്ചത്. വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനത്തിന് താല്പര്യമില്ലെങ്കിൽ തമിഴ്നാട്ടിലെ കുളച്ചാൽ തുറമുഖം നവീകരണവുമായി മുന്നോട്ടു പോകുമെന്ന കേന്ദ്ര സർക്കാരിന്റെ സന്ദേശമാണ് സംസ്ഥാന സർക്കാരുകളുടെ തണുപ്പൻ നയത്തിന് മാറ്റം വരുത്തിയത്. ഇതോടെ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഭാരതത്തിലെ പ്രധാന തുറമുഖമായിരുന്ന വിഴിഞ്ഞം തുറമുഖം പൂർവ്വകാല പ്രൗഢിയോടെ തന്നെ സമുദ്ര വ്യാപാരത്തിന്റെ അനന്ത സാധ്യതകളിലേക്ക് മിഴി തുറക്കുകയായിരുന്നു. പദ്ധതികളുടെ ഏക ലേലക്കാരനായി അദാനി ഗ്രൂപ്പ് ഉയർന്നു. 2015-ൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കീഴിലുള്ള കേരള സർക്കാർ അദാനി ഗ്രൂപ്പിന്റെ പ്രൊജക്ടുകൾക്ക് പദ്ധതി നൽകി. 2015 ഡിസംബർ 5-ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1000 ദിവസത്തിനുള്ളിൽ ആദ്യ കപ്പൽ എത്തിക്കലായിരുന്നു ലക്ഷ്യം. 2018 സെപ്റ്റംബർ 1-ന് തുറമുഖം പ്രവർത്തന സജ്ജമാക്കുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ 2017-ലെ ഓഖി ചുഴലിക്കാറ്റ് വലിയ നാശം വിതച്ചു. പൂർത്തിയായ ബ്രേക്ക് വാട്ടറിന്റെ ഒരു ഭാഗത്ത് നാശമുണ്ടായി. അസംസ്കൃത വസ്തുവായ ചുണ്ണാമ്പുകല്ലിന്റെ കുറവ് മറ്റൊരു കാലതാമസത്തിന് കാരണമായി. കോവിഡ് രോഗവ്യാപനവും പദ്ധതിക്ക് കാലതാമസമുണ്ടാക്കി. ഇതിനൊക്കെ പുറമെ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഒരു പ്രത്യേക വിഭാഗം മത്സ്യത്തൊഴിലാളികളിൽ ബോധപൂർവം തുറമുഖ നിർമ്മാണം തടസ്സപ്പെടുത്തുവാൻ ഉപരോധ സമരം ഉൾപ്പെടെ നടത്തുകയും ചെയ്തു. ഈ സമരത്തിന് വൻകിട വിദേശ തുറമുഖ നടത്തിപ്പുകാരും ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ ഭരണാധികാരികളുടെ സാമ്പത്തിക സഹായവും ഉണ്ടായിരുന്നതായും ആരോപണം ഉയരുന്നുണ്ടായിരുന്നു. കേന്ദ്രസേന എത്തുമെന്ന ഘട്ടം വന്നതോടെയാണ് സമരക്കാർ പിന്മാറിയത്. എല്ലാ തടസ്സങ്ങളും തട്ടിമാറ്റി തുറമുഖ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്.